നമസ്കാരം. എനിക്കൊരാൾ കൈരളി ചാനലിൻ്റെ ഒരു ലിങ്ക് അയച്ചു തന്നു. വിശാൽ ഉദയകുമാർ എന്നു പേരുള്ള യുകെയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അഭിമുഖമാണ്. ആ അഭിമുഖം കേട്ട് ഞാൻ ഒരുപാട് ചിരിച്ചു. അതിനിടയിലെ പല കമൻറ്റുകളും അത്തരം ചിരികൾ തന്നെയാണ്. വിശാൽ ഉദയകുമാർ പറയുന്നു, യുകെയിലെ ഏതാണ്ട് 30ഓളം ക്യാമ്പസുകളിൽ SFI branch തുടങ്ങിയെന്ന്. നമുക്കറിയാം, SFI എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, students federation of india. അതിൻ്റെ ഔദ്യോഗികമായ ശാഖ SFIയുടെ ആദ്യത്തെ വിദേശ കാമ്പസിലെ ബ്രാഞ്ച് UKയിൽ തുടങ്ങിയെന്നതാണ്. ഈ വിശാലിൻ്റെ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്. നമ്മുടെ ജെയ്ക്കിനെ പോലെ തന്നെ അച്ചടിച്ച ഭാഷയിൽ സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് സഹതാപം തോന്നി. SFI എന്ന പേരിലോ KSU എന്ന പേരിലോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ MSF എന്ന പേരിലോ ഒക്കെ ഒരു പ്രസ്ഥാനം തുടങ്ങാനും അത് മുമ്പോട്ട് കൊണ്ടുപോകാനും ഇവിടെ പ്രയാസമൊന്നുമില്ല. ഔദ്യോഗികമായി വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കാൻ കോളേജ് മാനേജ്മെന്റും യൂണിവേഴ്സിറ്റി മാനേജ്മെന്റും ഇവരെ അംഗീകരിക്കുന്നുണ്ടോ എന്നതൊക്കെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സംഘടനകൾ ഇവിടെ ഇതിനു മുമ്പ് തന്നെയുണ്ട്. അവർ ഔദ്യോഗികമായി പ്രതിനിധീകരിക്കുന്നുണ്ട്. നാളെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ SFIയുടെ ശാഖ തുടങ്ങിയെന്ന് പറഞ്ഞ് 10 പേരെ കാണിച്ചാൽ SFI ആണ്. ഞാൻ നാളെ Marunadan Malayali വിദ്യാർത്ഥി വിഭാഗം എന്ന നിലയിൽ UKയിലെ കാമ്പസിൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ പരിചയക്കാരായ ഒരു 50 വിദ്യാർത്ഥികളെ ഇറക്കിയാൽ അങ്ങനെയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യമൊന്നും ഇതിന് കൊടുക്കണ്ട. പക്ഷെ ഇവർ പറയുന്ന തള്ളും ഇവർ പറയുന്ന അവകാശവാദവും എത്ര കഷ്ടമാണ് എന്നത് ഒരു ഭാഗത്തെ. രണ്ടാമത്തെ ഭാഗത്തെ, ഈ വിശാൽ ഉദയകുമാർ എന്തിനാണ് UKയിലെത്തിയത്? നാട്ടിൽ പഠിക്കാനുള്ള സൗകര്യമില്ല. നാട്ടിലെ വിദ്യാഭ്യാസം മുഴുവൻ ഒരു കുട്ടിച്ചോറാക്കി. അവിടെ പഠിക്കുന്നവർക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ പാർട്ടിക്കാർ കനിഞ്ഞരുളണം. അതുകൊണ്ട് കുട്ടികൾ രക്ഷപ്പെടാൻ വേണ്ടി നാടുവിടുന്നു. വിശാൽ ഉദയകുമാർ കേംബ്രിഡ്ജിലോ ഓക്സ്ഫോർഡിലോ അല്ലെങ്കിൽ UKയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പോടെ വന്നതാണെങ്കിൽ ഞാൻ തിരുത്താം, ഞാൻ കരുതുന്നില്ല. അങ്ങനെ സ്കോളർഷിപ്പോടെ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾ ഈ പണിക്കിറങ്ങില്ല. വിശാൽ ഉണ്ണികൃഷ്ണൻ നാട്ടിലെ ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ് ഏജൻസി പോയി പേര് രജിസ്റ്റർ ചെയ്ത് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് വന്നയാളാണ്. 15 ലക്ഷം രൂപയെങ്കിലും ഫീസ് കൊടുത്ത് പഠിക്കാൻ വന്നയാളാണ്. PGക്കാണെങ്കിൽ 15 ലക്ഷം രൂപ മിനിമം കൊടുക്കണം, 15 മുതൽ 25 വരെ കൊടുക്കണം. ഇവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം പാർട്ട് ടൈമായി പണിയെടുക്കുക, അത് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ വർക്ക് പെർമിറ്റ് എടുത്ത് ഇവിടെ നിൽക്കുക. അപ്പോൾ വിശാൽ ഉണ്ണികൃഷ്ണൻ വന്നത് എന്തുകൊണ്ടാണ്? നാട്ടിൽ രക്ഷയില്ലാത്തത് കൊണ്ടാണ്, നാട്ടിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇവിടെ വന്നപ്പോൾ പഴയ SFIക്കാരൻ്റെ അതേ സ്വഭാവം പുറത്തെടുത്തിട്ട് സംഘടനാ പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്നു. നാട് മുടിപ്പിച്ച് കുട്ടിച്ചോറാക്കി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ ഭാവി തല്ലിക്കെടുത്തി സ്വകാര്യ സംരംഭങ്ങൾക്കെതിരെ ബഹളം വെച്ച് ഓർക്കണം, നാട്ടിലെ സ്വാശ്രയ സ്ഥാപനങ്ങൾ തച്ചുടച്ചവരാണ്. നമ്മുടെ അവിടെ സ്വാശ്രയ സ്ഥാപനങ്ങൾ തുടങ്ങാത്തത് കൊണ്ട് കർണാടകയും ആന്ധ്രയും ഒക്കെ പണ്ടേ തുടങ്ങി അവിടേക്ക് എല്ലാവരും പോയി. സ്വകാര്യ സർവകലാശാലകളെ എതിർത്തവരാണ്. എന്നിട്ട് ഇവിടെ വിദേശത്തുനിന്ന് പഠിക്കുന്ന വിശാൽ ഉദയകുമാർമാർ ഈ കാമ്പസിലും പിള്ളേരെ പഠിക്കാൻ അനുവദിക്കാതെ SFI തുടങ്ങുന്നത് പറഞ്ഞ കഷ്ടമാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല, ഇത് വളരെ ബഡായിയാണ്, വിഡ്ഢിത്തമാണ്.
ഈ നാട് തച്ചുടച്ചിട്ട് ഇവിടെ വന്ന് മര്യാദയ്ക്ക് പഠിച്ചും ജോലി ചെയ്തും പോകുന്ന കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കാനാണ്. ഇവിടെ സമരം ചെയ്യാൻ പോയാൽ പണി കിട്ടും, ഒരു സംശയവും വേണ്ട. ഇവിടെ ചില നിയമങ്ങളുണ്ട്, വിദ്യാർത്ഥികളുടെ പ്രതിനിധികളുണ്ട്, വിദ്യാർത്ഥി യൂണിയനുണ്ട്. ആ വിദ്യാർത്ഥി യൂണിയനിൻ്റെ ഭാഗമായി മുമ്പോട്ട് പോകാം, കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതേസമയം നമ്മുടെ നാട്ടിലെ പോലെ ഒരു വിദ്യാർത്ഥിയുടെ വിഷയവുമായി ഒരു നേതാവിനും യൂണിവേഴ്സിറ്റിയെയോ സർക്കാരിനെ സമീപിക്കാൻ കഴിയില്ല. കാരണം അത് സ്വകാര്യതയുടെ ലംഘനമാണ്. എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് പറയണം, എനിക്ക് വേണ്ടി മറ്റൊരാൾ ചെന്ന് ഓടിച്ചു വിടും. അതൊരാളുടെ പ്രൈവസിയുടെ സംരക്ഷണത്തിനെതിരാണ്. ഇതൊന്നും അറിയാതെ പടുവിഡ്ഢിത്തം വിളമ്പുകയാണ്. ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചു, ഞങ്ങൾ അങ്ങനെ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ വ്യക്തി എന്ന നിലയിൽ പലരും ചെയ്യാറുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പല പ്രശ്നങ്ങളും ഞാൻ ഇടപെട്ട് തീർക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പീറ്റർബറ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. ആ പീറ്റർബറ എന്ന സ്ഥലത്ത് പോയപ്പം എൻ്റെ നാട്ടുകാരി ഒരു പെങ്കൊച്ചിനെ ഞാൻ അവിടെ വെച്ച് കണ്ടു. ഞാൻ മറന്നുപോയൊരു കാര്യം അവൾ എന്നെ ഓർമ്മിപ്പിച്ചു. 20 കൊല്ലം മുമ്പാണ് അവൾ ഇവിടെ UK വന്നത് നേഴ്സിംഗ് ഹോമിൽ. അവിടെ വരുമ്പോൾ അവൾ എന്നെ വിളിക്കുന്നു. 2 മാസം കഴിഞ്ഞ് എന്നെ വിളിക്കുമ്പോൾ അവൾ പറയുന്നു, രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ അവൾക്ക് ജോലിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ കുറേ കാശുണ്ടാക്കുമല്ലോ, കാരണം നിനക്ക് എത്ര ഓവർ ടൈം. അവൾ പറഞ്ഞില്ല, എത്ര മണിക്കൂർ ജോലി ചെയ്താലും മാസം ഫിക്സഡ് സാലറിയാണ്. ഞാൻ പറഞ്ഞു, UK അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, അങ്ങനെ ഒരു സിസ്റ്റം ഇത് ചൂഷണമാണ്. ഞാൻ ആ നേഴ്സിംഗ് ഹോമിൻ്റെ മാനേജറെ വിളിച്ചു, ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചു. പിറ്റേ ദിവസം തന്നെ അവിടെ പ്രശ്നം പരിഹരിച്ചു, ഓവർ ടൈമിന് അധിക ശമ്പളം കൊടുത്തു, അമിതമായി ജോലി ചെയ്യിക്കുന്നത് നിർത്തിയെന്ന് പറഞ്ഞു. ഒന്നുമല്ല, 20 കൊല്ലം മുമ്പത്തെ കാര്യമാണ്. നിയമലംഘനം നടത്തുന്നത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ അതിന് പരിഹാരമുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇംഗ്ലണ്ടിലെ അച്ചായന്മാർ എന്ന പേരിൽ ഒരു ഗ്രൂപ്പുണ്ട്, UK മലയാളികളുടെ. ഒരു റോയിയാണ് അത് നടത്തുന്നത്. ഈ റോയി ഇത്തരം കാര്യങ്ങൾ ഇടപെടാറുണ്ട്. റോയി വിളിക്കുമ്പോൾ പരിഹാരമുണ്ടാവാറുണ്ട്. റോയി പറയുന്നതനുസരിച്ച് പലരുടെയും നഷ്ടപ്പെട്ട പണം തിരിച്ചു കൊടുക്കാറുണ്ട്. എന്തിനേറെ എനിക്ക് പരിചയമുള്ള ഷ്രൂസ്ബറി എന്ന് പറയുന്ന സ്ഥലത്തെ അനീഷ് അബ്രാഹിം എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്, ആലപ്പുഴക്കാരനാണ്. അനീഷിന് ഒരു രാഷ്ട്രീയവുമില്ല. അനീഷ് ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യാറുണ്ട്, അനീഷിനെ പലരും കോൺടാക്ട് ചെയ്യാറുണ്ട്, പ്രതികരിക്കാറുണ്ട്. എത്രയോ പേരുടെ നഷ്ടപ്പെട്ട പണം അനീഷ് തിരിച്ചു മേടിച്ചു കൊടുത്തിട്ടുണ്ട്. വക്കീൽമാരുടെ അടുത്തേക്ക് പോകുന്ന ചെലവാണ്, അതിവരും ചെയ്യുന്നുണ്ടാവാം. അത് അത്യാവശ്യം തൻ്റെ ഇടമുള്ളവർക്ക് ചെയ്യും. ഇതിൻ്റെ പേരിൽ SFI ചെയ്യുന്നു, SFI UK ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്ന അന്യായമായ തൊലിക്കെട്ട് വേണം. ഞാൻ ഈ കാര്യം കേംബ്രിഡ്ജിൻ്റെ ലോർഡ് മേയറായ അഡ്വക്കേറ്റ് ബൈജു തിട്ടാലെ അറിയിച്ചു. ബൈജു തിട്ടാലെ മലയാളിയാണ്, കോട്ടയംകാരനാണ്. അദ്ദേഹം കേംബ്രിഡ്ജിൻ്റെ മേയറാണ്. അങ്ങനെ ഒരു പദവിയിലെത്തിയ അപൂർവ മലയാളികളിൽ ഒരാളാണ്. ബൈജു ചിരിച്ചോണ്ടാണ് പ്രതികരിച്ചത്. ഈ SFIയുടെ UK ഇതിഹാസ സ്ഥാപനത്തെക്കുറിച്ച് കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാല പറഞ്ഞതുകൂടി കേൾക്കുക.
ഞാൻ ഈ ന്യൂസ് ഇപ്പോൾ അയച്ചു തന്നപ്പോൾ കണ്ടിരുന്നു. എനിക്ക് ഇത് ഞാനൊരു പ്രോപ്പഗാൻഡയെ മാത്രം കാണുന്ന ഒരാളാണ്. കാരണം നമുക്കിവിടെ യുക്മയുണ്ട്, മറ്റ് പല സംഘടനകളുണ്ട്, അതുപോലെ പല ചെറിയ ചെറിയ സംഘടനകൾ. ഇപ്പോൾ നമ്മുടെയൊക്കെ യുക്മ എന്ന് പറയുന്നത് അറിയാലോ, ഈ ഇവിടെയുള്ള ചെറിയ ചെറിയ സംഘടനകളെല്ലാം കൂടെ ഒന്നിച്ച് ഒരു ഇതാക്കി നിൽക്കുന്ന ഒരു സംഘടനയാണ് യുക്മ എന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ ഞാൻ പണ്ട് ഈ ആംഗ്ലിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യൻ സ്റ്റുഡൻസ് സൊസൈറ്റി ഉണ്ടാക്കി, ഇന്ത്യൻ സ്റ്റുഡൻസ് യൂണിയൻ.
അത് അന്ന് ഞങ്ങൾ ഒരു 100-150 ഹോൾ ഇന്ത്യയിലുള്ള പിള്ളേർ കൂടി നടത്തിയൊരു സംഘടനയാണ്. അപ്പോൾ അതിൽ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ എനിക്ക് അത്ര അങ്ങോട്ട് അതിനെ കംപ്ലീറ്റ് അങ്ങ് കൺസീഡ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. കാരണം അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ നടക്കുന്നുള്ളത്. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തും എന്നാണ് പറയുന്നത്. ഈ GDPR എന്നുള്ളൊരു വേർഡ് ഇവർ കേട്ടിട്ടുണ്ട് എങ്കിൽ ഒരു പക്ഷേ അങ്ങനെ പറയില്ലായിരുന്നു. ഒരു പക്ഷേ അവർക്ക് അതിനെപ്പറ്റി അറിയില്ല. പിന്നെ കുട്ടികളല്ലേ, അവർ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നു, ചെയ്യട്ടെ. അപ്പോൾ അതുപോലെ ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഞങ്ങൾ സൈൻ പോസ്റ്റ് ചെയ്യുന്നു, ഒത്തിരി പേർക്ക് കാശ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഇവർ മാത്രമൊന്നും അല്ല ചെയ്യുന്നത്, എത്രയോ ആളുകൾ, എത്രയോ സംഘടനകൾ ഇവിടെ ചെയ്ത്, ലോക്കൽ സംഘടനകൾ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് യൂണിവേഴ്സിറ്റിക്കകത്ത് ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നാട്ടിലുള്ളവർക്ക് കേൾക്കുമ്പോൾ ഒരു ചെറിയ സുഖം തോന്നും എന്നുള്ളതല്ലാതെ, അതൊന്നും നാട്ടിലുള്ളവർക്ക് കേൾക്കുമ്പോൾ ചെറിയ ഒരു ചെറിയ സുഖം ഉണ്ടാകും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും അതിന് കാര്യമായ വെയിറ്റേജ് ഒന്നും കൊടുക്കാൻ ഞാൻ തയ്യാറില്ല. കാരണം ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെങ്കിൽ അത് പോലീസുകാരായിരിക്കും. ആ പോലീസുകാർക്ക് മാത്രമേ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒന്നിപ്പം നാളെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഈ കേംബ്രിഡ്ജിൽ എന്തോ കേംബ്രിഡ്ജിലാട്ടെ, ഏത് UK-യിലെ ബ്രിട്ടനിലെ ഏത് ഭാഗത്താട്ടെ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായി എന്ന് പറഞ്ഞ് നാട്ടിലെ പോലെ സമരം ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിലിവിടുത്തെ നിയമങ്ങൾ പാസ്സാകും. SFI ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ മറ്റേ ഈ നമ്മുടെ നാട്ടിൽ ആ നമ്മുടെ കേരളത്തിലെ ഗവർണറെ പ്രതിരോധിച്ച പോലെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ പ്രതിരോധിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പിന്നെ ഇവിടെ ഈവനൊരു സമരം നടത്തണമെങ്കിൽ പോലും പെർമിഷൻസ് വേണം, അതായത് പോലീസിന്റെ പെർമിഷൻ വേണം, അത് SFIക്കും വേണം. നാളെ നമ്മൾ രണ്ടും കൂടി ഒരു സമരം നടത്താൻ പോയാൽ അതിനും വേണം. കേംബ്രിഡ്ജിലൊക്കെ നിരാഹാര സമരം അടക്കം ഞാൻ നടത്തിയിട്ടുള്ള ആളാണ്. അതിന് പോലീസിന്റെ പെർമിഷൻ എടുത്തിട്ട് പോലീസിന്റെ അനുവാദത്തോടു കൂടി ചെയ്യാൻ പറ്റുള്ളൂ, അവർക്കും ചെയ്യാം. അല്ല, ഇതേ രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഒരു ഇന്ത്യൻ സ്റ്റുഡൻസ് യൂണിയൻ ഉള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെല്ലാം കൂട്ടി അവരുടെ ഒരു ചെറിയ ഒരു ഈ യൂണിറ്റ് എന്നൊക്കെ പറയുന്നത് ഇന്ത്യൻ കോൺടാക്റ്റിലെ യൂണിറ്റ് അല്ല, SFIയുടെ യൂണിറ്റ് അല്ല ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് എൻ്റെ വിശ്വാസമാണ്. അവർ ചിലപ്പോൾ യൂണിറ്റ് എന്ന് പേരിട്ട് വിളിക്കുമായിരിക്കും. Let them call whatever they want to call. അപ്പോൾ അതിൽ ഞാനതിനെ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു. അത് നേരെ ചൊവ്വേ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നാട്ടിലെ പോലെയല്ല, ഇവിടെ അതിൻ്റെ നിയമപരമായ കോൺസിക്വൻസുകൾ ഉണ്ടാകും. അതുപോലെ തേർഡ് പാർട്ടിയുടെ വിഷയത്തിൽ ഞങ്ങൾ കയറി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ കുട്ടികളെതിരെ ഇതിന് അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭാവി നാട്ടിലെ പോലെയല്ല, ഇവിടെ ഈ കാര്യത്തിലൊന്നും പൊളിറ്റിക്കൽ ഒരു ഇൻ്റർവെൻഷനും പറ്റില്ല. നിയമം, law will take its own course. അല്ലാതെ പിന്നെ ഇതുപോലെ ഒരു സംഭവം പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്, അതായത് ഒരു നമ്മളിപ്പം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല, അത് ഈ ഇന്ത്യക്കാരുടെ ആട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നോൺ EU സ്റ്റേറ്റിൻ്റെ ആട്ടെ, ഇവൻ ബ്രിട്ടീഷുകാരുടെ ആട്ടെ, അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് ഇടപെടുന്നതിന് അവരുടെ അനുവാദത്തോടു കൂടി ആ പ്രശ്നം അവരോട് സംസാരിക്കുക, ഈ ആളെ കൂടത്തി കൊണ്ടുപോയി അവരുമായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ആ യൂണിവേഴ്സിറ്റി പുറത്തുനിന്നുള്ള ഒരാളെ ഒരു കാരണവശാലും എൻ്റർടൈൻ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് പുറത്തുനിന്നുള്ള ഒരാളെ. ഇപ്പം ഞാൻ പോലും ഇവിടെ ചില കേസുകളിൽ പല യൂണിവേഴ്സിറ്റിയിലും പോകുമ്പോൾ ഞാൻ കൗൺസിലറായിട്ടാണ് പോകുന്നത്. എൻ്റെ വാർഡിലാണ് ഇവർ താമസിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഡിവിഷനിലാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പോകാറ്. അല്ലാതെ ഞാൻ ഇന്ന സംഘടനയിലാണെന്ന് പറഞ്ഞു ചെന്നാൽ അവർ ചിലപ്പോൾ അവർ പൊക്കോട്ടെന്ന് നോക്കുമായിരിക്കും, നിയമപരമായ അതിനൊരു ബൈൻഡിങ്ങും ഇല്ല. അപ്പം ഞാനതിനെ കാണുന്നത് ഒരല്പം മിസ്കൺസീവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനത് ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം കണ്ട്. പിന്നെ അതുപോലെ ആംഗ്ലിയയിൽ SFI ഇടപെട്ടുകൊണ്ടാണ് കുറച്ച് പിള്ളേരുടെ പ്രശ്നങ്ങൾ തീർന്നെന്ന് പറയുന്നുണ്ട്. അത് സംഭവിക്കാൻ സാധ്യത ആ യൂണിവേഴ്സിറ്റി തന്നെയുള്ള പിള്ളേർ. ഞാൻ ഈ ഒരു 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 3 മാസം മുമ്പ് ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ടതാണ്. അത് നോട്ട് ഇന്ന സംഘടനയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടല്ല, അത് ഇവർക്കൊരു ആശ്വാസം കൊടുക്കാനായിട്ട് ഇവരുമായിട്ട് ഇവരുടെ കൂടെ പോയി ഇവരോട് സംസാരിച്ച് ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞാൻ പോയിരിക്കുന്നത് ലേ പേഴ്സണായിട്ടല്ല, ഞാൻ പോകുന്നത് കൗൺസിലറായിട്ടാണ് പോകുന്നത്, കേംബ്രിഡ്ജിൻ്റെ കൗൺസിലർ. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഹോംലെസ്നെസ്സിൻ്റെ കാര്യം നമ്മൾ കൗൺസിലറായിട്ടാണ് യൂണിവേഴ്സിറ്റിയായിട്ട് സംസാരിച്ചത്. ഞാനന്നാണ് ഹൗസിങ്ങിൻ്റെ ചെയർമാനാണ്. നോട്ട് ഞാൻ വേറെ ഏതെങ്കിലും സംഘടനയെപ്പെട്ട ആളുകൊണ്ടല്ല. അത് ഒരല്പം ഗുരുതരമായി മിസ്കൺസീവ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. അത് കേൾക്കുമ്പോൾ നാട്ടിലുള്ള SFIക്കാർക്ക് വലിയ ആവേശവും ഒക്കെ ഉണ്ടാവും. അതായത് ഈ അദ്ദേഹത്തിന് ഈ പറയുന്നയാളുടെ അതായത് പ്രശസ്തമായ ചോദ്യങ്ങൾക്കൊന്നും പുള്ളി അങ്ങോട്ടൊന്നും ടച്ച് പോലും ചെയ്യുന്നില്ല. അതിൽ അതായത് എന്താണ് ഇതിൻ്റെ ലീഗൽ എക്സിസ്റ്റൻസ്, അതായത് SFI പോലെ തന്നെയാണോ അവിടെ, SFI പോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് പറയുന്നത്. ഒരിക്കലും നടക്കില്ല. അതിനിടയ്ക്ക് പുള്ളി പറയുന്നുണ്ട് ഇവിടുത്തെ നിയമങ്ങൾ വേറെയാണ്, അതറിയാവുന്ന ആളാണ് എങ്കിൽ കൃത്യമായി അങ്ങനെ പറയില്ല. പിന്നെ ഇത് ഇപ്പൊ കൈരളി ചാനലല്ലേ വന്നേ, പണ്ട് കൈരളി ചാനൽ അത് പറയണം. അത് അവരെ ഇവരെ പ്രോത്സാഹിപ്പിക്കേണ്ട കൈരളി ചാനലിന്റെ ഉത്തരവാദിത്തമല്ലേ, അവർ ചെയ്യട്ടെ.